Hi friends, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിതേ വീടിന്റെ സൈഡിൽ നമ്മൾ ഫെൻസ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മതിൽ കെട്ടുന്ന പോലെയാണ് ഇവിടെ ഇങ്ങനെ ഫെൻസ് കെട്ടുന്നത്. പക്ഷെ നമ്മുടെ പോലെ കല്ലും ഇതൊക്കെ വെച്ചല്ല കെട്ടുന്നത്, ഇങ്ങനെ മരത്തിന്റെയാണ് അവർ സാധാരണ കെട്ടുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കയറി വരാനുള്ളൊരു എൻട്രൻസ് ആണിത്. അപ്പോൾ അതിന്റെ ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു വർക്കുകൾ ഇനി ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ മുന്നേ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾക്ക് ഈ ബാക്ക് യാർഡ് എന്ന് പറഞ്ഞിങ്ങനെ തുറസായിട്ട് കിടക്കായിരുന്നു. അപ്പൊ നമ്മൾ ഈ സമ്മർ വന്നപ്പോൾ ഫെൻസ് പണിയാൻ തീരുമാനിച്ചു. അപ്പൊ ഇവിടെ എങ്ങനെയാ ഫെൻസ് പണിയണമെന്ന് വെച്ചാൽ നമ്മൾ നെയ്ബേഴ്സായിട്ട് സംസാരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും വീടുകളുണ്ട്. അപ്പോൾ ഒരു സൈഡിലെ വീട്ടിൽ അവര് ആ സൈഡിന്റെ നമുക്കിപ്പോ ഈ സൈഡ് ഫെൻസ് പണിയാനായിട്ട് അതിന്റെ ഹാഫ് നമ്മളിടും, ഹാഫ് ആ അപ്പുറത്തെ വീട്ടിലെ അവരും കൂടെ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും. അപ്പൊ നമ്മുടെ സിറ്റുവേഷനിൽ ഇവര് ഓക്കെ ആയിരുന്നു ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് നമ്മളും ആ വീട്ടുകാരും കൂടെ ഹാഫ് ആൻഡ് ഹാഫ് ഇട്ട് ഈ സൈഡ് ചെയ്തത്. പക്ഷെ അപ്പുറത്തെ ആൾക്കാർക്ക് ഇപ്പൊ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് വൺ സൈഡായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ സൈഡ് നമ്മൾ ഫുള്ളായിട്ട് പൈസ കൊടുത്ത് നമ്മൾ തന്നെ ചെയ്യാണ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു 3-4 ദിവസത്തെ പ്രോസസ്സിംഗ് ആണ് ഇത് ഫെൻസ് പണിയാന്നുള്ളത്. അപ്പൊ അത് ഞാൻ ഇതിന്റെ ഈ വീഡിയോ കഴിഞ്ഞ് അതിന്റെ പുറകെ അതിന്റെ ഫസ്റ്റ് ഡേയിലും സെക്കൻഡ് ഡേയിലും അവരെന്തൊക്കെയാ ചെയ്തതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്കതേ നമ്മുടെ ഫെൻസ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇവര് ഫെൻസ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും എടുക്കണത് Home Depot എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. അപ്പൊ അവിടെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഗ്രോസറീസ് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പൊ ചെടികളാണെങ്കിലും ഇങ്ങനത്തെ മരം വാങ്ങിക്കാനാണെങ്കിലും ഇപ്പൊ നമ്മൾക്ക് വെജിറ്റബിളിന്റെ ബെഡ്, ഗാർഡന്റെ ബെഡ് ഉണ്ടാക്കാനാണെങ്കിലും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുന്നത് ആ Home Depot എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. ഞാനൊരു ദിവസം അവിടെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം അതെങ്ങനെയാന്നുള്ളത്. അപ്പൊ ദാ നമ്മുടെ ബാക്ക് യാർഡ് ഫുള്ളും അവര് ഫെൻസ് അവിടെ വരെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത സൈഡിലും അങ്ങനെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെയും ഒരു ഡോറുണ്ട്, നമുക്ക് പുറത്തുനിന്ന് കയറാനായിട്ടുള്ള ഒരു ഡോറ് അവിടെ അവർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ സൈഡിലുള്ളവർക്കാണ് താല്പര്യമില്ലാതിരുന്നത്. കാരണം അവര് ബിസിനസ് ആവശ്യത്തിനാണ് ഈ വീട് വാങ്ങിച്ചിട്ടാണ്, അപ്പൊ റെന്റിന് കൊടുത്തേക്കുന്നതാണ്. അപ്പൊ അവർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് ഈ സൈഡ് നമുക്ക് ഫുള്ളായിട്ട് പ്രൈസ് ഇട്ട് ചെയ്യേണ്ട വന്നു. അപ്പൊ അതാ നമ്മള് സാധാരണ ഇവിടുത്തെ വീടുകളുടെ ഫെൻസിന് ഒരു സൈഡിലെ ഡോർ ഉണ്ടാവുള്ളൂ പുറത്തുനിന്ന് കയറാനായിട്ട്. പക്ഷെ നമ്മൾ രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഗരാജിന്റെ ഡോർ ഓപ്പൺ ഈ സൈഡിൽ നിന്നാണ് വരുന്നത്. അത് കൂടാതെ നമ്മള് വെച്ചത് എന്താന്ന് വെച്ചാൽ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾക്ക് ചെടികൾ നനയ്ക്കാനുള്ള പൈപ്പിന്റെ കണക്ഷൻ പുറത്ത് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ട് സൈഡും ഡോറ് വേണം. അപ്പൊ നമ്മൾ രണ്ട് സൈഡും വെച്ചിട്ടുണ്ട്. അപ്പോ ഈ സൈഡിലെ ഡോറ് ഇതാ ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെറിയ ചെറിയ പണികൾ ബാക്കിയുണ്ടെന്ന്. നിങ്ങൾക്ക് കാണാം ദേ ഇവിടെ ഇങ്ങനെ ഒരു ക്യാപ്പ് വരേണ്ടതാണ്. ഇതേപോലത്തെ ഒരു ക്യാപ്പ് ഇപ്പുറത്തെ സൈഡും വരണം. പക്ഷെ അവരത് മിസ് ചെയ്തെന്ന് തോന്നണു. കാരണം അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം മരത്തിൻ്റെ അകത്തോട്ട് ഇറങ്ങുമ്പോൾ മരം പെട്ടെന്ന് ചീത്തയാവും. അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികൾ മാത്രം മിസ്സിങ് ആയിട്ടുള്ളൂ. ബാക്കി ഇതാ അവരെല്ലാവരും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡേ മറ്റേ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേയിലെ വീഡിയോസ് ഞാൻ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾ അതെല്ലാം കണ്ടു നോക്കുക. അതുകൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. Okay, bye.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ബാക്ക് യാർഡ് കിടന്നിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ അവർ വന്നിട്ട് ചെയ്തത് ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ കുഴി എടുക്കുകയാണ് ചെയ്തത്. കുഴി എടുത്തിട്ട് നമ്മുടെ ആ വണ്ണുള്ള നല്ല വലിപ്പമുള്ള പോസ്റ്റ് അതിലേക്ക് കുഴിച്ചിടാൻ വേണ്ടിയുള്ള കുഴികളൊക്കെയാണ് ആദ്യത്തെ ദിവസം അവരെടുത്തത്. അപ്പോൾ അവർ നമ്മുടെയും അപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെയൊക്കെ ഒരുമിച്ചാണ് കേട്ടോ, അവർക്ക് കിട്ടിയ വർക്കെല്ലാം ഒരുമിച്ചാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ കുഴിയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അവർ ഈ പോസ്റ്റ് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതതിൽ വെച്ചതിന് ശേഷം ഇപ്പോൾ ഈ ഹോം ഡിപ്പോട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കോൺക്രീറ്റിൻ്റെ മിക്സ് മേടിക്കാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന മാതിരി സാധനങ്ങൾ മേടിച്ചിട്ട് മിക്സ് ചെയ്യുകയല്ല ചെയ്യുന്നത്, കോൺക്രീറ്റിൻ്റെ തന്നെ മിക്സ് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഈ പോസ്റ്റ് വെച്ചതിന് ശേഷം അതിനുള്ളിൽ ഇട്ട് കൊടുത്ത് അത് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് സെക്കൻഡ് ഡേ ഇങ്ങനെ പയ്യതേ പണികൾ തുടങ്ങി. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ആ വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മഴ പെയ്തപ്പോൾ അവർ നിർത്തിയിട്ട് പോയതാണത്. അപ്പോൾ ഇങ്ങനെ ഈ മരത്തിൻ്റെ പീസുകളെല്ലാം ഇങ്ങനെ വെച്ച് അത് അവർ അറ്റാച്ച് ചെയ്ത് ചെയ്യാണ് സെക്കൻഡ് ഡേ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തെയും പരിപാടികൾ ഈ സെയിം വർക്ക് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണി തീരുന്നതും എല്ലായിടത്തും ഒരേപോലെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ മരക്കഷ്ണങ്ങൾ വെച്ച് അവർ ആ ഫെൻസ് ഫുള്ളും അതേപോലെ പണിത് തീർത്തു അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും. അതെ, തേർഡ് ഡേ വന്നപ്പോൾ ദേ ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് അവരിടുന്നത് അവർക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നടന്നു പോകാനുള്ള സ്പേസിന് വേണ്ടിയാണ് ആ ഗ്യാപ്പ് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവർ തന്നെ സിറ്റിയിൽ പോയിട്ട് നമ്മുടെ വീടിൻ്റെ അതിരും കാര്യങ്ങളെല്ലാം അവർ തന്നെ എല്ലാം ചെയ്തോളൂ കേട്ടോ. നമ്മളതിന് വേണ്ടി നടക്കേണ്ട ഒരു ആവശ്യമില്ല. പൈസ പേ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഫൈനൽ വ്യൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.